ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കുറച്ച് പയർ വിത്തുകൾ നടാൻ പോവുകയാണ്. അപ്പോൾ പയർ വിത്ത് നടുന്നതിന് ആദ്യം നമ്മളത് കുറച്ച് സമയം വെള്ളത്തിലിടണം. വെള്ളത്തിൽ ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രാത്രി ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അത്രയും സമയമൊന്നും ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ ഇതാ ഇതുപോലെ ഹോൾസിട്ട ട്രേയോ ചട്ടിയോ പാത്രങ്ങളോ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ വെള്ളം പോകുന്നതിന് ഇതുപോലെ ഹോൾസ് ഇടണം. അതിൽ നമ്മൾ വെർമി കമ്പോസ്റ്റ് മിക്സ് ചകിരിച്ചോറാണ് ഈ നിറച്ചിരിക്കുന്നത്. അതിലേക്ക് കൃത്യമായ അളവിൽ നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ വിത്തുകൾ പാകുക. വിത്തുകൾ പാകിയതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ പതിയെ അത് കുറച്ച് കട്ടിയിൽ നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണം. കാര്യം ഇത് അല്പം വലിയ സീഡായതുകൊണ്ട് അല്പം കട്ടിയിലിടണം. മറ്റ് ചെറിയ സീഡ്സിനാണെങ്കിൽ ഇങ്ങനെ നമ്മൾ അത്ര കട്ടിയിൽ മണ്ണിടേണ്ട കാര്യമൊന്നുമില്ല. മുകളിൽ കണ്ടോ, ഇങ്ങനെ പതിയെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കണം. ഈ ഇങ്ങനെ സീഡ്സ് പാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് മണ്ണിൽ നടുമ്പോൾ മിക്കവാറും എല്ലാം സീഡ്സും മുളക്കാൻ സാധ്യതയില്ല. പിന്നെ നമ്മുടെ ഒരു അറ്റ്മോസ്ഫിയർ വ്യത്യാസം കൊണ്ട് പെട്ടെന്ന് തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റ് ജീവികൾ വന്ന് കടിച്ച് തവള അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഇത് വിത്ത് പാകി രണ്ടാമത്തെ ദിവസമാണത്. അതിനുശേഷം മൂന്ന് നാല് ദിവസം അഞ്ചാമത്തെ ദിവസമൊക്കെ നമുക്ക് പറിച്ച് നടാൻ പറ്റുന്ന പരുവത്തിലാവുന്നതാണ്. ഇത് വിത്ത് നട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ സീഡ്സ് മുളപ്പിച്ചിട്ട് നടുക. Thank you.